നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് ഒരു വ്യക്തിയുടെ സ്നേഹം എങ്ങനെ മനസ്സിലാക്കാം, അവരെ എങ്ങനെ അവരുടെ ഉള്ളിലിരിപ്പ് എങ്ങനെ മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കും എന്നുള്ള കാര്യം. പലർക്കും തിരിച്ചറിയില്ല. ഒരു വ്യക്തിയെ അവർ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തിരിച്ച് അവരോട് അതേ സ്നേഹം ഉണ്ടോ എന്നുള്ളത്. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആ വ്യക്തിക്ക് നിങ്ങളോട് യഥാർത്ഥത്തിൽ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ യഥാർത്ഥത്തിൽ നിങ്ങളോട് സ്നേഹമുണ്ടോ എന്ന് അറിയുവാൻ അവരുടെ കൂടെ ഒന്ന് യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അവരുടെ കൂടെ യാത്ര ചെയ്യുമ്പോൾ അവർ നിങ്ങളെ എപ്പോഴും ചേർത്ത് നിർത്തും. നിങ്ങളോട് സ്നേഹമുള്ള ആ ഒരു വ്യക്തിയാണെങ്കിൽ സ്വന്തം എന്ന പോലെ കരുതും, സ്വന്തം എന്ന പോലെ സ്നേഹിക്കും. അല്ലാത്തവർ ചെയ്യുന്നത് എന്താണ്? അവരുടെ കാര്യങ്ങൾ നടത്തുവാനുള്ള ഓരോ ശ്രമമായിരിക്കും ആ സമയത്ത് അവർ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങളെ അവർ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ ഏത് സമയത്തും ചേർത്ത് നിർത്തി സ്വന്തം എന്ന പോലെ അവർ കരുതും എന്നുള്ളതാണ്. ഇനി അടുത്തതായി അവർക്ക് നിങ്ങളോട് യഥാർത്ഥത്തിൽ സ്നേഹമുണ്ടോ എന്നുള്ളത് തിരിച്ചറിയുവാനുള്ളൊരു വഴി ചെറിയ രീതിയിൽ അവരുമായി പണമിടപാട് നടത്തുമ്പോൾ അറിയാൻ സാധിക്കും. അവർ വിശ്വസ്തരാണോ വിശ്വസിക്കുവാൻ കൊള്ളാത്തവരാണോ എന്നൊക്കെ. നിങ്ങൾ കൊടുക്കുന്ന പണത്തിൻ്റെ കാര്യത്തിൽ അവർ വിശ്വസ്തരാണെങ്കിൽ അവരെ വിശ്വസിക്കുവാൻ കൊള്ളാം, അല്ലെങ്കിൽ അവരെ ആ രീതിയിൽ കാണാവുന്നതാണ്. ഏത് വ്യക്തിയെയും ശരിക്കും മനസ്സിലാക്കാനുള്ള ഒരു വഴിയാണ് പണമിടപാട് നടത്തുക എന്നുള്ളത്. ഇത് സ്വന്തം കുടുംബത്തിലായാലും സുഹൃത്തുക്കളിലായാലും ചെറിയൊരു പണമിടപാട് നടത്തിയാൽ മതി അവരെ എങ്ങനെയാണ് എന്നറിയുവാൻ. ഇനി അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ യഥാർത്ഥത്തിൽ സ്നേഹമുണ്ടോ എന്നുള്ളത് തിരിച്ചറിയുവാനുള്ള ഒരു വഴി എന്താണെന്ന് വെച്ചാൽ അവരുടെ കൂടെ താമസിച്ചാൽ മതി. ഇനി വിവാഹം കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട് എന്നൊക്കെ. എന്നാൽ ആരുടെയെങ്കിലും നിർബന്ധത്തിന് വഴങ്ങിയാണ് നിങ്ങളെ വിവാഹം കഴിക്കുന്നത് എങ്കിൽ അവരുടെ കൂടെ താമസിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. മറനീക്കി അത് പുറത്തു വരും. ഉള്ളിൽ സ്നേഹമുള്ളതായാലും സ്നേഹമില്ലാത്തതായാലും കൃത്യമായി അത് പുറത്തു വരും എന്നുള്ളതാണ്. ഇനി അടുത്തതായി അവരുടെ ഉള്ളിൽ നിങ്ങളോട് യഥാർത്ഥത്തിൽ സ്നേഹമുണ്ടോ എന്നുള്ളത് അറിയുവാൻ അവർക്ക് ദേഷ്യം വരുമ്പോൾ അറിയാൻ സാധിക്കും.
അവർക്ക് സ്നേഹമുണ്ടോ എന്നുള്ളത്. അതായത് ബാക്കിയുള്ളത് ഹൃദയത്തിൽ ഒതുങ്ങിക്കിടക്കുന്ന ആ ഒരു അവസ്ഥയെ പുറത്തു കൊണ്ടുവരും എന്നുള്ളതാണ്. സത്യങ്ങൾ മാത്രമാണ് ദേഷ്യം വരുമ്പോൾ വിളിച്ചു പറയുക. അപ്പോൾ അത് പ്രത്യേകം നോട്ട് ചെയ്യുക. അവരുടെ ഹൃദയം എന്താണോ അത് നിങ്ങളുടെ മുന്നിൽ വെളിപ്പെടുത്തും. അവർക്ക് ദേഷ്യം വരുമ്പോൾ നിങ്ങളുടെ ആത്മാർത്ഥമായ സ്നേഹമുണ്ടെങ്കിൽ അത് പുറത്തു വരും. വെറുതെ അഭിനയിക്കുകയാണോ സ്നേഹം, അതും പുറത്തു വരും. എന്താണോ മനസ്സിൽ യഥാർത്ഥത്തിൽ നിങ്ങളോട് ഉള്ളത് അത് എന്തായാലും ദേഷ്യം വരുമ്പോൾ പുറത്തു വരും എന്നുള്ളതാണ്. ഇനി അവരെ തിരിച്ചറിയുവാനുള്ള മറ്റൊരു വഴി എന്താണെന്ന് വെച്ചാൽ അവരുടെ പ്രവൃത്തികൾ നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കുമ്പോൾ ആ വ്യക്തിയുടെ വ്യക്തമായ കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അവർ ചെയ്യുന്ന പ്രവൃത്തികൾ എന്ത് തന്നെ ആയാലും അത് അവരുടെ അകത്തുള്ള കാര്യമാണ്. അപ്പോൾ അതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ പുറമെ ചെയ്യുന്നതൊക്കെ അവരുടെ അകത്ത് ഉള്ള കാര്യമാണ്. ചിലതൊക്കെ അവർ പറയും അബദ്ധമാണ്, ചിലതൊക്കെ സത്യമാണ് എന്നൊക്കെ പറയും. എന്നാലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ചിലതൊന്നും പറയുന്നത് അബദ്ധമല്ല, മുൻകരുതി കരുതിക്കൂട്ടി ചെയ്യുന്നതാണ് എന്നത്. അതിനനുസരിച്ച് അവരെ ഡീൽ ചെയ്യുക എന്നുള്ളതാണ്. ഇനി അടുത്തതായി അവർക്ക് നിങ്ങളോട് യഥാർത്ഥത്തിൽ സ്നേഹമുണ്ടോ എന്നുള്ളത് തിരിച്ചറിയുവാൻ ഒരു വഴി എന്താണെന്ന് വെച്ചാൽ അവരുടെ സ്വയത്തിന് വേദന ഏൽക്കുമ്പോൾ അവർ നിങ്ങളെ ഒറ്റപ്പെടുത്തി പോകും. നിങ്ങൾ ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അവരുടെ യഥാർത്ഥ അവസ്ഥയിലേക്ക് മാറുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ അവരുടെ ഫ്രീ will ഉപയോഗിക്കുന്നതായി കാണാം. അവരുടെ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് നിങ്ങളെ തള്ളി പറയുവാനും പോകാനും അവർ തയ്യാറായി നിൽക്കും. അപ്പോൾ ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും അവർക്ക് നിങ്ങളോട് യഥാർത്ഥത്തിൽ സ്നേഹമുണ്ടോ എന്നുള്ളത്. ഇതിൽ നിന്നും അവരുടെ വ്യക്തമായ സ്വഭാവം മനസ്സിലാക്കാം. അതായത് നിങ്ങളെ ഉൾക്കൊള്ളുവാൻ അവർ തയ്യാറല്ല എന്ന് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങളെ ഉൾക്കൊള്ളുവാൻ ഏതവസ്ഥയിലും നിങ്ങളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുവാൻ യഥാർത്ഥത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്നവർ തയ്യാറാകും എന്നുള്ളതാണ്. ഇനി അടുത്തതായി അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ടോ എന്നുള്ളത് തിരിച്ചറിയുവാനുള്ളൊരു വഴി, ഏറെ നേരം വളരെ സ്നേഹത്തോടെ നിങ്ങളോട് സംസാരിക്കുവാൻ അവർ സമയം കണ്ടെത്തുക. ചിലപ്പോൾ ആ സമയത്ത് അവരുടെ ഹിസ്റ്ററി നിങ്ങളോട് പറയാം. അപ്പോൾ നിങ്ങൾക്കവരെ മനസ്സിലാക്കാം എന്നുള്ളതാണ്. എന്നാൽ ബുദ്ധിയുള്ളവർ അങ്ങനെ പറയാൻ നിൽക്കില്ല. എന്നാൽ അങ്ങനെ ഒന്നും ചിന്തിക്കാതെ പറയുന്നവർ എന്താണ് നടന്നതും എല്ലാ കാര്യങ്ങളും ഒക്കെ നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ ആ പറഞ്ഞതൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് അവരെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അവരുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് വിലയിട്ട് കൊടുക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതാണ്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അവരിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാം.
അവർക്ക് നിങ്ങളോട് യഥാർത്ഥത്തിൽ സ്നേഹമുണ്ടോ എന്നുള്ളത്. ഈ പറയുന്ന കാര്യങ്ങൾ 1, 2, 3 പ്രാവശ്യം അവരിൽ നിന്ന് ഇങ്ങനെയുള്ള അവസ്ഥ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർ ഇതൊന്നും ഒരിക്കലും അവസാനിപ്പിക്കില്ല എന്നതാണ്. നിങ്ങളെ സന്തോഷിപ്പിക്കുന്നവർ എപ്പോഴും സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കും എന്നുള്ളത് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഒരു വ്യക്തിയെ എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.